ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം ബാർക്കും അറിയത്തില്ല അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ് നിങ്ങൾ പരാതിയൊന്നും പറയരുത് ഡ്രൈവിംഗിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട് ഇന്ന അപകടം സംഭവിച്ചു രണ്ട് പേര് മരിച്ചു ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും ഒരു കാര്യമില്ല കാരണം അവൻ വേണേൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്നു വേറെ വീട് അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായി പരിശോധന ആയിരിക്കും ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഇന്ന സൂക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന സൂക്കിൽ കയറില്ല ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം റിവേഴ്സ് ഗേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധനം നമ്മൾ ഡ്രൈവിങ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത് നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട് ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹാരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥർന്നുണ്ട് അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കണം വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ അങ്ങനെ കൊടുക്കുന്നില്ല കേരളത്തിലെ ലൈസൻസ് അല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും വളരെ കുറച്ചേ കൊടുക്കുള്ളൂ വളരെ കുറച്ച് മാക്സിമം കണ്ട അപ്പോഴേ ഫെയിലാക്കും അതൊന്നും ഒരു ജനകീയ പ്രശ്നമല്ല അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ് പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പലർക്കും ലൈസൻസ് ഉണ്ട് അവർ കാർ പോലും അവർ കാർ പിന്നെ ജീവിതത്തെ ഓടിച്ചിട്ടില്ല റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടക്കില്ലേ ശ്രദ്ധിച്ചിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട് അതിനകത്താണ് ഇടുന്നത് പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം മറ്റുള്ളവർക്ക് അസൂകര്യമില്ല അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തി നിർത്തി ഇടുക്കി എടുത്ത് കാണിക്കണം കാണിക്കുന്നവർക്ക് ലൈസൻസ് വെച്ച് മാത്രം കൊണ്ടൊന്നും കാര്യമില്ല